ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രത്യേകത കാറ്റ്ലിയ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാറ്റ്ലിയ പലതരം വരാറുണ്ട്, നിങ്ങൾ വാങ്ങിക്കാറുമുണ്ട്. പക്ഷേ ഈ കാറ്റ്ലിയ പ്രത്യേകത പ്ലാന്റിന് തന്നെ പ്രത്യേകതയാണ്. കണ്ടില്ലേ, നല്ല ബുഷിയായി സ്റ്റെമ്പൊക്കെ നല്ല തടിച്ച് വീർത്ത ഒരു പ്ലാന്റാണ്. പ്ലാന്റ് കണ്ടില്ലേ. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ഒരു ഒന്നാന്തരം ഫ്ലവർ. ലീഫിൻ്റെ അടിയിൽ നിന്നൊക്കെ സ്പൈക്ക് വന്ന് നല്ല കൊല കൊലയായിട്ട് ഇങ്ങനെ നെൽക്കതിരിങ്ങനെ തൂങ്ങി നിൽക്കണ പോലത്തെ ഫ്ലവറുകളാണ്. കാറ്റ്ലിയയിൽ നമ്മൾ ഒരുപാട് ഫ്ലവർ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം വലുത് മിനിയേച്ചറുകൾ. പക്ഷേ ഈ ഈ എന്താ ഫ്ലവർ കാരണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കൊല കൊലയായിട്ട് ഇങ്ങനെ എല്ലാ ലീഫിൻ്റെ അടിയിൽ നിന്നും ഇങ്ങനെ ഞാഞ്ഞ് കടന്നിങ്ങനെ ഭംഗിയായിട്ട് കിടക്കണ ഫ്ലവറാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു വെറൈറ്റി. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കുന്നുണ്ട്. കൊറിയർ എവിടേക്ക് വേണമെങ്കിലും കൊറിയറും ചെയ്യും. വേണ്ടവർക്ക് വന്ന് വാങ്ങേണ്ടവർക്ക് ഞങ്ങൾ ടൗണിൽ തന്നെയാണ് ഞങ്ങളെ കട. ബൈപ്പാസ് റോട്ടിൽ ജാംജൂം സൂപ്പർ മാർക്കറ്റിനോട് അടുത്താണ് ഞങ്ങളെ ഷോപ്പ്. അപ്പോൾ ടൗണിൽ വന്നിട്ട് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പോൾ വെറൈറ്റി വേണ്ടവർ താല്പര്യം എല്ലാവരും എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക.